ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രാവിലെ ഞാൻ കുറച്ച് പച്ചക്കറി എല്ലാം അരിഞ്ഞ് കുക്കറിനകത്തോട്ടിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നമുക്കിന്ന് രാവിലെ ദോശയും സാമ്പാറും ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ദോശയ്ക്ക് മാവ് തലേന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഒന്നാന്തരമായിട്ട് മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഉപ്പിട്ട് ഇളക്കിയെടുക്കണം. ഞാനാണെങ്കിൽ 3 ദിവസത്തേനാണ് അരി അരച്ച് വെക്കുന്നത്. അപ്പം ഈ കുറേശ്ശെ മാവെടുത്ത് അതിൽ ഉപ്പിട്ട് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള ദോശ ഇഡലിയൊക്കെ നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ദോശയ്ക്കും ഇഡലിക്കും സെപ്പറേറ്റായിട്ട് മാവ് അരച്ച് ഞാൻ വെക്കത്തില്ല. ഈ മാവ് തന്നെയാണ് ഞാൻ ദോശയ്ക്കും ഇഡലിക്കും എല്ലാം എടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ദോശ ഇഡലിയൊക്കെ നമുക്കുണ്ടാക്കാം. പിന്നെ കുക്കറിനകത്തോട്ട് പച്ചക്കറി അരിഞ്ഞ് വെച്ച് 2 വിസിലടിക്കുമ്പോൾ നല്ല അടിപൊളി സാമ്പാർ ഇവിടെ റെഡിയായിട്ട് കിട്ടും. സാമ്പാർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെ എല്ലാം സാമ്പാർ പോവും. അപ്പോൾ ഇന്നത്തെ ഫുള്ള് ദിവസം സാമ്പാറായിരിക്കും. സാധാരണ എല്ലാ വീട്ടമ്മമാരും അങ്ങനെ ആയിരിക്കും ചെയ്യാറുള്ളത്. രാവിലെ സാമ്പാർ വെച്ചാൽ അന്ന് ഉച്ചയ്ക്കും വൈകിട്ടത്തേനും എല്ലാം തന്നെ സാമ്പാറായിരിക്കും. അപ്പം രണ്ട് ദോശ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്. പിന്നെ സാമ്പാർ എല്ലാം ഇറക്കി വെച്ച് കടുക് വറുത്ത് ഇറക്കി വെച്ചതിന് ശേഷം അല്പം മല്ലിയില അതിൻ്റെ മുകളിലോട്ട് ഇടും. ആദ്യമൊക്കെ മല്ലിയിലയുടെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടമേ അല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എന്തോ മല്ലിയിലയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയാൽ അല്പം മല്ലിയില, രസം സാമ്പാറൊക്കെ ഉണ്ടാക്കിയാൽ അല്പം മല്ലിയില ഇടും. ചിക്കൻ കറി, ഇറച്ചിക്കറി എല്ലാത്തിലും ഇടും കേട്ടോ. അപ്പം രാവിലെ കുട്ടികൾ മദ്രസയിൽ പോയിട്ട് വന്നു. മദ്രസയിൽ പോയിട്ട് വന്ന് കുട്ടികൾക്ക് കഴിക്കാൻ ഞാൻ ദോശയും സാമ്പാറും എടുത്ത് കൊടുത്തു. അപ്പം എല്ലാ ദിവസവും ഈ ദോശ കൊടുത്താലും ഇവിടെ ഒരു പരാതിയില്ല. ഇവിടെ ഈ കുട്ടികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരമാണ് ഈ ദോശ.
ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇത് സ്നേഹം കൊണ്ട് ചെയ്യുന്നൊന്നുമല്ല കേട്ടോ. മീൻ വെള്ളം കളഞ്ഞ വഴിക്ക് അതിൻ്റെ തലയിലൊരു തുള്ളി മീൻ വെള്ളം വീണ് അത് നക്കി വൃത്തിയാക്കി കൊടുക്കുക, അല്ലാതെ സ്നേഹം കൊണ്ടല്ല കേട്ടോ. ഇവന്മാർക്ക് ഈ മീൻ ഇത്ര അങ്ങ് കൊതി വരാൻ കാര്യം എന്തെന്ന്, മീനെ മണം കേട്ടാൽ അവന്മാർ ഓടി വരും കേട്ടോ. മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവന്മാർക്ക് മനസ്സിലാവും. അവന്മാർ പിന്നെ ഫ്രിഡ്ജിൻ്റെ കീഴിൽ നിന്ന് മാറി നിൽക്കത്തേ ഇല്ല, ഫ്രിഡ്ജിൻ്റെ കീഴിൽ തന്നെ വന്ന് കിടക്കും കേട്ടോ. ഇവർക്ക് ഇത്ര കൃത്യമായിട്ട് ഇതെങ്ങനെ മനസ്സിലാവുന്നുണ്ട്.
അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേന് നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. നമ്മൾ രാവിലെ വെച്ച് സാമ്പാർ നല്ല കണക്ക് ചൂടാക്കി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് ദാണ്ട് മീൻ വറുക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മിക്സഡ് ആട്ടോ. ഞാൻ മെനഞ്ഞാന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന മീനിനകത്ത് നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിരുന്ന കേട്ടോ. മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്യാബേജും അമരയ്ക്ക എല്ലാം കൂടി ഇട്ട ഒരു തോരൻ മെഴുക്കുവരട്ടിന്ന് എന്താണെങ്കിലും പറയാം കേട്ടോ. അപ്പം ഞാനിവിടെ മഞ്ഞപ്പൊടി, വെളുത്തുള്ളി ഒക്കെ ഇട്ട് അരച്ച് വെക്കുന്നതിന് തോരൻ എന്ന് പറയത്തുള്ളൂ. ഇങ്ങനെയുള്ള വെളുത്തിരിക്കുന്നത് ഞാൻ മെഴുക്കുവരട്ടി എന്നാണ് പറയുന്നത് കേട്ടോ. ഇച്ചിരി ഉപ്പും ഇട്ട് കുറച്ച് കൈവെള്ളവും കുടഞ്ഞ് ഇച്ചിരി കറിവേപ്പില ഇട്ട് അടച്ച് വെച്ച് നമുക്ക്, സോറി അങ്ങനെയല്ല, ഇങ്ങനെ ആക്കി ചെറിയ തീയിൽ വേവിച്ചെടുക്കാം.
തേങ്ങയുടെ ഒരു പീരയാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്ന് ഉച്ചക്കത്തെ ലഞ്ച് ഇതിനുള്ള കറികൾ. അപ്പം ഇനി ചോറുണ്ണുമ്പോൾ കാണാം കേട്ടോ. നമ്മുടെ തോരൻ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. എന്നാൽ നമ്മുടെ തോരൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം.